നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അടിക്കടിയായി രാഷ്ട്രീയ വളർച്ച നേടിക്കൊണ്ടിരിക്കുന്ന പാർട്ടി തന്നെയാണ് തെലങ്കാനയിൽ ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി. അവർക്ക് കഴിഞ്ഞ ഇലക്ഷനിൽ, അതായത് ഇപ്പോൾ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ലോക്സഭാ സീറ്റുകൾക്ക് ആനുപാതികമായുള്ള വിജയം കൊയ്തെടുക്കാൻ പറ്റിയില്ലെങ്കിലും നിയമസഭയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി. അവർക്ക് ഏറ്റവും മുന്നേറ്റം കിട്ടിയത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു. 4 സീറ്റുകളാണ് 17 ലോക്സഭാ സീറ്റുകളുള്ള തെലങ്കാനയിൽ നിന്നും അവർ കൊയ്തെടുത്തത്. അതിൽ നിസാമാബാദിൽ കവിത, അതായത് ചന്ദ്രശേഖര റാവുവിൻ്റെ മകളെ പരാജയപ്പെടുത്തി BJP അവിടെ ജയിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇക്കുറി രേവന്ത് റെഡ്ഡി, അതായത് കോൺഗ്രസ് നേതാവായ രേവന്ത് റെഡ്ഡി അവിടെ മുഖ്യമന്ത്രിയായി അമരത്തിരിക്കുമ്പോൾ അവിടെ ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഇക്കുറി പ്രധാന മത്സരം കോൺഗ്രസും BJPയും തമ്മിലാണ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് തെലങ്കാന രാഷ്ട്ര സമിതി എന്ന BRS Bharat രാഷ്ട്ര സമിതിയാക്കി മാറ്റി അത് ശോചനീയ അവസ്ഥയിലേക്ക് പോവുകയാണ്. അത് മാത്രമല്ല, കവിത BJPയിലേക്ക് ഉടൻ പോകാൻ പോകുന്നു അണികളെ കൂട്ടി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ വന്നാൽ TRS അഥവാ BRS എന്ന് പറയുന്ന ഇപ്പോഴത്തെ പാർട്ടി തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. BRSന്റെ നേതാക്കളെ പലരെയും അഴിമതിയുമായി ബന്ധപ്പെട്ട് അതിശക്തമായി തന്നെ രേവന്ത് റെഡ്ഡി സർക്കാർ നോട്ടമിട്ടിരിക്കുന്നു. അവരെ കുരുക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡി ചന്ദ്രബാബു നായിഡുവിനെ ജയിലറയ്ക്കുള്ളിലേക്കാക്കാൻ വേണ്ടി കൃത്യമായ രാഷ്ട്രീയ കളികൾ കളിച്ചു എന്നുള്ളത് വ്യക്തമായിരുന്നു. ആ സാഹചര്യം തന്നെയാണ് തെലങ്കാനയിലും. അവിടെ മുൻകാലങ്ങളിൽ, അതായത് തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം നീണ്ട 9 കൊല്ലം ഭരിച്ചിരുന്ന ആ സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ ചന്ദ്രശേഖർ റാവു ഇപ്പോൾ അവശനിലയിലാണ്. അദ്ദേഹം രോഗാതുരനായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബാധിപത്യം അവസാനിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. തെലങ്കാനയുടെ മണ്ണിൽ ഇനിയൊരു തിരിച്ചുവരവ് BRSന് ഉണ്ടാകില്ല എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും വേണ്ട എന്നാണ് അണികൾ കൃത്യമായി പറയുന്നത്. അത് മാത്രമല്ല, ഇന്ത്യ ടുഡേയുടെ സർവേയിലും അതുപോലെ തന്നെ മറ്റ് സർവേകളിലൊക്കെ തന്നെ കോൺഗ്രസിന് അവിടെ മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട്. മറ്റേത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തെക്കാളും വലിയ മുൻതൂക്കമാണ് തെലങ്കാനയിൽ പ്രവചിക്കുന്നത്. പക്ഷേ അവിടെ BRSന്റെ ഉള്ള വോട്ട് കൂടി കോൺഗ്രസിലേക്ക് പോകും എന്നുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ. കാരണം BRSലെ പല നിയമസഭാ സാമാജികരും ശരിക്കും കോൺഗ്രസിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിലേക്ക് പോകുന്ന ഒരു കാഴ്ചയായിരിക്കും ജനങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. അതിൽ പക്ഷേ വേറിട്ടൊരു അനുഭവം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് കവിത ശ്രമിക്കുന്നത്. അതായത് ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ ഒരു കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു, ഒരിക്കലും കോൺഗ്രസിലേക്ക് പോകില്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇനിയൊരു ഓപ്ഷൻ കോൺഗ്രസുമായി എതിരിടുക ആകെ BJP മാത്രമാണ്. അതാണ് അവിടെ കൃത്യമായും കിഷൻ റെഡ്ഡി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള കിഷൻ റെഡ്ഡി, അദ്ദേഹം നേരത്തെ തെലങ്കാനയിൽ ലോക്സഭയിൽ നിന്ന് ജയിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കൃത്യമായി തന്നെ അവിടെ ഏകോപന നടപടികൾ നടത്താൻ വേണ്ടിയുള്ള അംഗീകാരം അല്ലെങ്കിൽ അതിൻ്റെ ചുമതല കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായി തന്നെ TRSൻ്റെ, അതായത് BRSൻ്റെ ഈ നേതാവായ കവിതയെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിരിക്കുകയാണ്. അതായത് BRSൻ്റെ അണികളെ കവിതയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ റാവു കുടുംബത്തിൻ്റെ വലിയ തോതിലുള്ള പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി അവിടെ ശ്രമിക്കുകയാണ്. അവർ BJPയിലേക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ റാവു കുടുംബം മൊത്തത്തിൽ BJPയുമായി സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായും BJP ഒരു വലിയ ഫോഴ്സായി അവിടെ മാറും. കോൺഗ്രസ് വേഴ്സസ് BJP എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. OICയുമായി ബന്ധപ്പെട്ട് ഉള്ള രീതി എങ്ങനെയാണെന്ന് നമുക്കറിയാം. OIC പ്രത്യക്ഷത്തിൽ BJP വിരോധി എന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ OIC എല്ലാ കളികളും കളിക്കുന്നത് കോൺഗ്രസിനെ തോൽപ്പിക്കാനാണ്. കോൺഗ്രസ് വിരുദ്ധരാണ് അക്ബറുദ്ദീൻ OICയും അസദുദ്ദീൻ OIC. Asaduddin OIC AIMIMൻ്റെ നേതാവാണ്. അദ്ദേഹം ഹൈദരാബാദ് MP കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ അക്ബറുദ്ദീൻ OIC അതിനേക്കാൾ വലിയ രീതിയിലുള്ള കോൺഗ്രസ് വിരോധം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എപ്പോഴും BRSനെ പിന്തുണയ്ക്കാറുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വാസ്തവത്തിൽ BJPയുമായി ഒരു അന്തർധാര ഉണ്ടാക്കുകയാണ് ഇവരുടെ രണ്ടുപേരുടെയും ശ്രമം എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നേതാക്കൾക്കത് കൃത്യമായി തന്നെ അറിയാം. അവർ കൃത്യമായി അത് റീഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശ്രമം അവിടെ BRSനെ പരാജയപ്പെടുത്തുക എന്നുള്ളതല്ല, BJPയുടെ കടന്നുവരവിനെ എങ്ങനെയും ഏത് വിധേനയും തടുക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയാണ് അവർ നിതാന്തമായ പരിശ്രമം. എല്ലാ മണ്ഡലങ്ങളിലും, എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലുമുള്ള സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ത്വരിതപ്പെടുത്താനും അവർക്ക് ഉത്തേജകം പകരാനും വേണ്ടി തന്നെയാണ് രേവന്ത് റെഡ്ഡി കളത്തിൽ വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. തനി നാടൻ രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്ന് പറയുന്നത് വളരെയധികം കിടിലം കൊള്ളിക്കുന്ന പ്രസംഗമാണ്. ആ രീതിയിൽ തന്നെ തെലങ്കാനയെ ഇളക്കിമറിക്കാൻ വീണ്ടും മുഖ്യമന്ത്രി ഒരു പ്രചാരക നായകനായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കോൺഗ്രസ്സുകാരെ ഹരം പിടിപ്പിക്കുന്ന കാര്യമാണ്.